നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഇബ്രാഹിം റൈസി കൊല്ലപ്പെട്ടുവെന്ന് സ്ഥിരീകരിച്ചതിന് തൊട്ടു പിന്നാലെ iran പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയി പുതിയ പ്രസിഡന്റിനെ പ്രഖ്യാപിച്ചു. ഇടക്കാല പ്രസിഡന്റായി നിലവിലെ ഒന്നാം വൈസ് പ്രസിഡന്റ് മുഹമ്മദ് മൊഗ്ബാറിനെ നിയമിച്ചതും ഇസ്രയേൽ ഭരണകൂടം സദാ ഇറാനിലേക്ക് നിരീക്ഷണം ശക്തമാക്കിയിരിക്കുകയാണ്. അധികാരമേറ്റെടുത്ത തൊട്ടടുത്ത നിമിഷം മൊഗ്ബാർ പ്രഖ്യാപിച്ചത് ഏൽപ്പിച്ച കടമകൾ തടസ്സങ്ങളില്ലാതെ ചെയ്യുന്നതിൽ ഞങ്ങൾ റെയ്സിയുടെ പാത പിന്തുടരുമെന്നാണ്. അത് ഇസ്രയേലിനുള്ള ഒരു മുന്നറിയിപ്പായിരുന്നു. അതായത് റെയ്സി തുടങ്ങിവെച്ചതെല്ലാം പൂർത്തിയാക്കുമെന്ന മുന്നറിയിപ്പ്. ഭരണഘടന അനുസരിച്ച് 50 ദിവസത്തിനുള്ളിൽ പുതിയ പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കണം. അതുവരെ മൊഗ്ബാർ ചെയ്യുന്നതെന്തെല്ലാം അതിലേക്കാണ് ഇസ്രയേൽ ഉറ്റുനോക്കുന്നത്. യുദ്ധത്തിന്റെ സാഹചര്യമായതിനാൽ ഏറെ കരുതലോടെയാകും ഇസ്രയേൽ ഭരണകൂടം മുന്നോട്ടു പോകുന്നത്. മൊഗ്ബാറിനെ സദാ നിരീക്ഷിക്കും മൊസാദും CIAയും. കാരണം അവരുടെ ഹിറ്റ് ലിസ്റ്റിലെ നോട്ടപ്പുള്ളിയാണ് മൊഗ്ബാർ. ആണവ ബാലിസ്റ്റിക് മിസൈൽ പ്രവർത്തനങ്ങളിൽ പങ്കുണ്ടെന്നാരോപിച്ച് 2010 യൂറോപ്യൻ യൂണിയൻ ഉപരോധ പട്ടികയിൽ ഏർപ്പെടുത്തിയവരിൽ മൊഗ്ബാറും ഉണ്ടായിരുന്നു. 2 വർഷത്തിന് ശേഷം അദ്ദേഹത്തെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുകയായിരുന്നു. റെയ്സിയുമായി അടുത്ത ബന്ധമുള്ളതുകൊണ്ട് തന്നെ റെയ്സി തുടങ്ങിവെച്ച പല ആണവ പരീക്ഷണങ്ങളിലും മൊഗ്ബാറിന്റെ സഹായമുണ്ടായിരുന്നു. മൊഗ്ബാർ അതിനൊപ്പം പങ്കാളിയായിരുന്നുവെന്ന് മൊസാദ് വ്യക്തമാക്കിയിരുന്നു. iran ഭരണകൂടത്തിലെ പലരും മൊസാദിന്റെയും CIAയുടെയും ലിസ്റ്റിലെ പേരുകാരാണ്. ഇറാന്റെ ആണവായുധ പരീക്ഷണങ്ങൾ തകർത്തെറിയുമെന്ന് പ്രഖ്യാപിച്ച് രംഗത്തുള്ളത് മൊസാദും CIAയുമാണ്. റെയ്സിയുടെ നേതൃത്വത്തിൽ ഇറാന്റെ പല ഭാഗത്തായി ആണവ നിലയങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇതെവിടെയെല്ലാം എന്നത് കണ്ടെത്താൻ മൊസാദ് ടെഹ്റാനിൽ ചാരന്മാരെ ഇറക്കിയിരുന്നു. ഇതുമാത്രമല്ല, മൊഗ്ബറും റെയ്സിയും ആണവായുധ പരീക്ഷണങ്ങളിൽ നിർണായക പങ്ക് വഹിക്കുന്നവരാണ്. റെയ്സിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായതുകൊണ്ട് തന്നെയാണ് ഖമനേയി മൊഗ്ബറിനെ അടുത്ത പ്രസിഡന്റായി, താൽക്കാലിക പ്രസിഡന്റായി ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. iran ഭരണഘടനയുടെ ആർട്ടിക്കിൾ 131 അനുസരിച്ച് പ്രസിഡന്റ് അധികാരത്തിലിരിക്കെ മരിക്കുകയോ അസുഖബാധിതനാകുകയോ ചെയ്താൽ പരമോന്നത നേതാവിന്റെ അനുമതിയോടെ രാജ്യത്തെ ആദ്യത്തെ വൈസ് പ്രസിഡന്റിന് ഇടക്കാല പ്രസിഡന്റാകാം. 50 ദിവസത്തിനുള്ളിൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പും നടത്തണം. 2025-ലാണ് ഇനി ഇറാനിൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കേണ്ടിയിരുന്നത്. 1955 സെപ്റ്റംബർ 1-ന് ജനിച്ച മൊഗ്ബാർ റെയ്സിയെ പോലെ അലി ഖമനേയിയുടെ അടുത്ത മാനസപുത്രനാണ്. റെയ്സി പ്രസിഡന്റായി ചുമതലയേറ്റതിന് പിന്നാലെ 2021 ഓഗസ്റ്റിലാണ് മൊഗ്ബറിനെ ഒന്നാം വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കുന്നത്. ആദ്യത്തെ വൈസ് പ്രസിഡന്റ് എന്ന നിലയിൽ മൊഗ്ബാർ വിവിധ സർക്കാർ വികസന പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യുന്നതിനായി രാജ്യത്തുടനീളം സഞ്ചരിക്കുകയും നിരവധി വിദേശയാത്രകളിൽ റെയ്സിയോടൊപ്പം പ്രതിനിധി സംഘങ്ങളെ നയിക്കുകയും ചെയ്തിട്ടുണ്ട്. ആയുധ കൈമാറ്റം സംബന്ധിച്ച് ചർച്ച ചെയ്യാൻ മുതിർന്ന സൈനിക സുരക്ഷാ ഉദ്യോഗസ്ഥർക്കൊപ്പം മൊഗ്ബാർ റഷ്യ സന്ദർശിച്ചിരുന്നു.
മറ്റ് രാജ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇറാന്റെ ആദ്യത്തെ വൈസ് പ്രസിഡന്റ് സ്ഥാനം 1989-ൽ നിർത്തലാക്കിയതിനു ശേഷം പ്രധാനമന്ത്രിയുടെ ചില അധികാരങ്ങൾ ഏറ്റെടുക്കുന്ന നിയുക്ത തെരഞ്ഞെടുക്കപ്പെടാത്ത സ്ഥാനമാണ്. ഇറാനിൽ ഒരേ സമയം സേവനമനുഷ്ഠിക്കുന്ന നിരവധി നിയുക്ത വൈസ് പ്രസിഡന്റുമാരുണ്ട്. ഓരോരുത്തരും എക്സിക്യൂട്ടീവ് കാര്യങ്ങളുടെ വ്യത്യസ്ത വശങ്ങൾ ഏറ്റെടുക്കുന്നു. പക്ഷേ മിക്കവാറും ഒരു ക്യാബിനറ്റ് പോലെ പ്രവർത്തിക്കുന്നു. വൈസ് പ്രസിഡന്റുമാരിൽ ഏറ്റവും ഉയർന്ന സ്ഥാനമായിരുന്നു മൊഗ്ബാറിന്റേത്. മരണപ്പെട്ട റെയ്സിയെ പോലെ തന്നെ പരമോന്നത നേതാവിന്റെ ഓഫീസുമായും ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സുമായും ശക്തമായ ബന്ധമുള്ളതിനാലാണ് മൊഗ്ബാറിനെ തെരഞ്ഞെടുത്തത്. വലിയ തോതിലുള്ള എക്സിക്യൂട്ടീവ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ ദീർഘകാല പരിചയമുള്ള ഒരു കർമ്മനിരതനായ ആളാണ് മൊഗ്ബാർ. വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള നിയമനത്തിന് മുൻപ് മൊഗ്ബാർ ഇറാന്റെ സെറ്റാഡിന്റെ അല്ലെങ്കിൽ Organisation for the Execution of Imam ഖൊമനേയുടെ തലവനായി 14 വർഷം സേവനമനുഷ്ഠിച്ചു. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനായി ഇറാന്റെ പ്രഥമ പരമോന്നത നേതാവ് ആയത്തുള്ള റൂഹൊല്ല ഖൊമനേയിയുടെ കീഴിൽ സ്ഥാപിതമായ വളരെ ശക്തമായ ഒരു സാമ്പത്തിക കൂട്ടായ്മയാണ് സെറ്റാഡ്. ഇതിപ്പോൾ പതിനായിരക്കണക്കിന് ഡോളർ മൂല്യമുള്ളതാണെന്നും ഇറാനിയൻ പരമോന്നത നേതാവിന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിൽ തുടരുന്നതാണെന്നും വിശ്വസിക്കപ്പെടുന്നു. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം ഏകദേശം 1,50,000 ആളുകൾ കോവിഡ് ബാധിച്ച് മരിച്ചുവെന്നും എന്നാൽ ഇതിലും വലുതാണ് മരണസംഖ്യയെന്നും മൊഗ്ബാർ പറയുകയും ഇതുകൂടാതെ സെറ്റാഡിന്റെ നേതൃത്വത്തിൽ നിർമ്മിച്ച കൊറോണ വൈറസ് വലിയ രീതിയിൽ ഉപയോഗിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. തെക്ക് പടിഞ്ഞാറൻ പ്രവിശ്യയായ ഖുസെസ്താനിലെ ഡെസ്ഫുളിൽ ജനിച്ച 68-കാരനായ മൊഗ്ബാർ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് വിദ്യാഭ്യാസം നേടിയ ആളാണ്. കൂടാതെ അന്താരാഷ്ട്ര നിയമത്തിൽ PhDയും നേടിയിട്ടുണ്ട്. ഖുസെസ്താൻ ടെലികമ്മ്യൂണിക്കേഷൻസ് അതോറിറ്റിയുടെ തലവനായി പ്രവർത്തിക്കുകയും 1990-കളിൽ പ്രവിശ്യയുടെ ഡെപ്യൂട്ടി ഗവർണറായി സ്ഥാനക്കയറ്റം നേടുകയും ചെയ്ത ഇദ്ദേഹം തന്റെ കരിയറിന്റെ തുടക്കത്തിൽ ബാങ്കിങ്ങിലും ആശയവിനിമയത്തിലും സജീവമായിരുന്നു. സെറ്റാഡിലേക്ക് മാറുന്നതിന് മുൻപ് മൊഗ്ബാർ മറ്റൊരു ബോൺയാർഡിൽ ഡെപ്യൂട്ടി ആയിരുന്നു. അതായത് iran ഭരണകൂടവുമായും പരമോന്നത നേതാവുമായും വളരെ അടുത്ത ബന്ധമുള്ള ആളാണ് മൊഗ്ബാർ. റെയ്സിയുമായി വളരെ അടുപ്പമുണ്ടായിരുന്ന ആളാണ് മൊഗ്ബാർ. അതുകൊണ്ട് തന്നെ റെയ്സി എന്തൊക്കെയാണ് ചെയ്തിരുന്നത്, റെയ്സി എവിടം വെച്ചാണ് അവസാനിപ്പിച്ചത്, ഇസ്രയേലുമായുള്ള ഹമാസ് യുദ്ധത്തിന്റെ ഗതി നിയന്ത്രിച്ചിരുന്നതും ഒക്കെ കൃത്യമായി അറിയാവുന്ന ആളാണ് മൊഗ്ബാർ. അതുകൊണ്ട് തന്നെയാണ് പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖൊമനേയി മൊഗ്ബാറിനെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഇപ്പോൾ നിയമിച്ചിരിക്കുന്നത്.
അതേസമയം ഇടക്കാല വിദേശകാര്യമന്ത്രിയായി അലി ബാഖരി ഖനിയെ നിയമിച്ചിട്ടുണ്ട്. ഡെപ്യൂട്ടി വിദേശകാര്യമന്ത്രിയുടെ ചുമതല വഹിച്ചിരുന്ന ബാഖരിയെ അടിയന്തര മന്ത്രിസഭാ യോഗമാണ് വിദേശകാര്യമന്ത്രിയായി തെരഞ്ഞെടുത്തത്. റെയ്സിക്കൊപ്പം ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ടവരിൽ വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുള്ളാഹിയാനും ഉണ്ടായിരുന്നു. iran നയതന്ത്രജ്ഞനായ ബാഖരി 2021 സെപ്റ്റംബറിലാണ് ഡെപ്യൂട്ടി വിദേശകാര്യമന്ത്രിയായി ചുമതലയേൽക്കുന്നത്. 2007 മുതൽ 2013 വരെ ഇറാന്റെ സുപ്രീം നാഷണൽ സുരക്ഷാ കൗൺസിലിന്റെ ഡെപ്യൂട്ടി സെക്രട്ടറി പദവി വഹിച്ചിട്ടുണ്ട്. 2023 സെപ്റ്റംബറിൽ ഇറാനും അമേരിക്കയും തമ്മിൽ തടവുകാരെ മോചിപ്പിക്കുന്നതിനായി നടത്തിയ മധ്യസ്ഥ ചർച്ചയിലെ പ്രധാനി ഖനിയായിരുന്നു. News desk, Malayalivartha Inside.